നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റിപ്പോർട്ടിൽ പൂഴ്ത്തിയ പേപ്പറുകളൊക്കെ എവിടെ മുഖ്യമന്ത്രി? അതാണ് നമുക്ക് കാണേണ്ടത്. കീറിക്കളഞ്ഞോ അതോ അടുപ്പിലിട്ട് കത്തിച്ചോ? പിണറായിയുടെ അടപ്പിളക്കുന്ന ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കൃത്യമായ ചില ചോദ്യങ്ങളാണ് ഹരീഷ് ചോദിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തുവിട്ടതിലും കടുംവെട്ടുണ്ടായിട്ടുണ്ടെന്നാണ് ഹരീഷ് വാസുദേവൻ പറയുന്നത്. വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടണമെന്ന് അനുമതി നൽകിയ കാര്യങ്ങൾ പോലും പുറത്തുവിടാതെ സർക്കാർ കൂടുതൽ പേജുകൾ അട്ടിമറിച്ചു എന്നാണ് ഹരീഷിന്റെ ആരോപണം. സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പിനെ സഹായിക്കാനാണ് ഈ നീക്കമെന്ന് സംശയമുണ്ടെന്നും ഹരീഷ് വ്യക്തമാക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പാരഗ്രാഫ് 96ഉം 165 മുതൽ 196 വരെയും അനുബന്ധവും ഒഴികെ ബാക്കിയെല്ലാം പുറത്തുവിടണമെന്നാണ് വിവരാവകാശ കമ്മീഷന്റെ വിധി. ജൂലൈ 5-നാണ് വിധി പുറപ്പെടുവിച്ചത്. സ്വകാര്യതയെ ബാധിക്കുന്ന മറ്റേതെങ്കിലും ഭാഗങ്ങൾ ഉണ്ടെങ്കിൽ അതേതാണെന്ന് തീരുമാനിച്ച് പട്ടികയുണ്ടാക്കി അപേക്ഷകർക്ക് നൽകണമെന്നും അതും കൊടുക്കാതിരിക്കാമെന്നും കമ്മീഷൻ വിധിയിൽ പറഞ്ഞു. വിധി അനുസരിച്ച് ഒഴിവാക്കേണ്ട ഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കി സാംസ്കാരിക വകുപ്പ് SPIO July 18-ന് ഉത്തരവിറക്കുന്നു. അതിൽ റിപ്പോർട്ടിലെ 97 മുതൽ 108 വരെയുള്ള പാരഗ്രാഫുകൾ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കേണ്ട പട്ടികയിലില്ല, മറിച്ച് അവ നൽകുമെന്ന് തീരുമാനിച്ച ഭാഗത്തിലാണെന്ന് ഹരീഷ് വാസുദേവൻ ചൂണ്ടിക്കാട്ടുന്നു. ഹൈക്കോടതിയിൽ കേസായതിനു ശേഷം ഒരു മാസത്തിന് ശേഷം സർക്കാർ ഓഗസ്റ്റ് 19-നാണ് റിപ്പോർട്ടിന്റെ കോപ്പി പുറത്തുവിടുന്നത്. പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഏറ്റവും സുപ്രധാനമായ പാരഗ്രാഫ് 96 ആണെന്നും ഹരീഷ് പറയുന്നു. മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലൈംഗിക പീഡനം നടത്തിയത് സിനിമാ മേഖലയിലെ വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകളാണ്. അത് കമ്മീഷന് ബോധ്യമുണ്ട്. അവരുടെ പേരുകളും കമ്മീഷന് മുൻപാകെ പറയപ്പെട്ടു എന്നതാണ് 96-ാം പാരഗ്രാഫ്. ഇതാണ് മറയ്ക്കണമെന്ന് കമ്മീഷൻ പറഞ്ഞത്. എന്തിന്? ഇതിലെന്ത് സ്വകാര്യത? അപ്പോൾ സ്വകാര്യതയുടെ പേരിൽ സർക്കാർ മറച്ച പാരഗ്രാഫുകളുടെ കാര്യത്തിലും സംശയം ഉണ്ടാകുന്നു. ആ പ്രമുഖ പ്രതികളുടെ വിവരങ്ങളും കമ്മീഷന്റെ കണ്ടെത്തലുകളുമാണ് ഇതിനുശേഷമുള്ള 11 പാരഗ്രാഫുകളിലുള്ളത്. ജൂലൈ 18-ന് സർക്കാർ തന്നെ കൊടുക്കാൻ നിശ്ചയിച്ച ആ 11 നിർണായക പാരഗ്രാഫുകൾ ഓഗസ്റ്റ് 19 ആയപ്പോഴേക്ക് ഉത്തരവിന് വിരുദ്ധമായി അട്ടിമറിയിലൂടെ പൂഴ്ത്തിവെച്ചത് ആരെ സഹായിക്കാനാണ്? ഉത്തരവ് പ്രകാരം നൽകേണ്ട 97, 108 പാരഗ്രാഫുകൾ റിപ്പോർട്ടിന്റെ കൂടെ കിട്ടാത്ത കാര്യം മാധ്യമങ്ങൾ പരാതിപ്പെട്ടിട്ടില്ല. ഈ അട്ടിമറിയുടെ വിശദാംശങ്ങൾ മനസ്സിലാകാൻ ആ പാരഗ്രാഫുകൾ കൂടി സർക്കാർ പുറത്തുവിടണം. ജൂലൈ 18-ലെ ഉത്തരവനുസരിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടണം. ഈ ഒളിച്ചുകളി ഇനി പറ്റില്ല എന്നും അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ ചൂണ്ടിക്കാട്ടുന്നു.
RTI commissioner പുറത്തുവിടാമെന്ന് പറഞ്ഞ ഭാഗങ്ങളാണ് സർക്കാർ കടുംവെട്ട് നടത്തി മാറ്റിയതെന്നതാണ് ഉയരുന്ന ആരോപണം. ഇതെല്ലാം സിനിമയിലെ പവർ ഗ്രൂപ്പിന് വേണ്ടിയാണെന്നും ആക്ഷേപമുയരുന്നു. ഇതോടെ സംസ്ഥാന സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കള്ളക്കളി തുടരുകയാണെന്ന ആക്ഷേപം ശക്തമാകുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവാദത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ പ്രതിപക്ഷം ഒരുങ്ങുകയാണ്. റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പവർ ലോബിയുടെ പേര് പുറത്തുവിടണമെന്ന ആവശ്യമാണ് പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയ കോൺക്ലേവ് ഹേമ റിപ്പോർട്ടിൽ പറയുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകില്ലെന്നും സർക്കാരിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാകില്ല എന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിരുന്നു. റിപ്പോർട്ടിലെ വിവരങ്ങൾ ഒളിച്ചുവെച്ചത് തെറ്റാണ്. അന്വേഷണം നടത്തേണ്ട നിയമപരമായ ബാധ്യത സർക്കാരിനുണ്ട്. വനിതാ IPS ഓഫീസറെ കൊണ്ട് സംഭവങ്ങൾ അന്വേഷിപ്പിക്കണം. സർക്കാർ പറയുന്ന ന്യായീകരണം പച്ചക്കള്ളമാണ്. റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് പറയാൻ ജസ്റ്റിസ് ഹേമയ്ക്ക് അധികാരമില്ല എന്നും VD Satheesan ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായാലും VD സതീശനും ഇപ്പോൾ മറ്റു പലരും രംഗത്തേക്ക് വന്ന് സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. പ്രതിക്കൂട്ടിലാണ്, പ്രതിസന്ധിയിലാണ് സർക്കാർ. ന്യൂസ് ഡെസ്ക് malayalivartha.